നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്ക് യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിനായി കിരീടം ഉയർത്തുന്ന ആദ്യ ക്യാപ്റ്റനാകണം എന്നാണ് ഇപ്പോൾ അഡ്രിയൻ ലൂണ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇതുവരെ ഒരു കിരീടം പോലും നേടാൻ സാധിച്ചിട്ടില്ല. എന്നാൽ അഡ്രിയൻ ലൂണ പറഞ്ഞിരിക്കുന്നത് ക്യാപ്റ്റൻ ആദ്യ ക്യാപ്റ്റനാകണം, കിരീടം ഉയർത്തുന്ന ക്യാപ്റ്റൻ. എന്തായാലും ഇത് നടക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. ഡുറൻഡ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിൽ ബാംഗ്ലൂർ എഫ് സിയോട് നേരിട്ടപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് അവസാന നിമിഷത്തിൽ ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ആദ്യ പകുതിയിൽ സമനിലയിൽ അവസാനിച്ച മത്സരം രണ്ടാം പകുതിയിലും സമനിലയിൽ അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ തൊണ്ണൂറ് മിനിറ്റുകൾക്കു ശേഷം ഇഞ്ചുറി ടൈമിൽ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ വിദേശ താരവും നിലവിലെ ബാംഗ്ലൂർ എഫ് സിയുടെ വിദേശ സ്ട്രൈക്കറുമായിരിക്കുന്ന ജോർജ് പെരേര ഡയസിൻ്റെ വകയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായ ഒരു ഗോൾ. എന്തായാലും ഒന്നേ പൂജ്യം എന്ന നിലയിൽ ആ മത്സരം അവസാനിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഡുറൻ കപ്പിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ദുഃഖകരമായ ഒരു ന്യൂസ് തന്നെയാണ്. നോഹ സദോയ്, പെപ്ര എന്നിവരുടെ കോംബോ കാണാൻ സാധിക്കുമെന്ന് പല ആരാധകരും കരുതിയിരുന്നു. എന്നാൽ മത്സരത്തിൽ ഒരു ഗോൾ പോലും തേടാൻ സാധിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും അടുത്തതായിട്ട് പറയാനുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വരാൻ പോകുന്ന മത്സരം ഇനി നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് ഓണത്തിൻ്റെ എന്നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ ഹോം മത്സരം. എന്തായാലും ആ മത്സരത്തിന് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ് മത്സരത്തിന് മുന്നോടിയായി. എന്തായാലും അടുത്തതായിട്ട് പറയട്ടെ, ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു വിദേശ താരത്തിനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യിക്കാനിരിക്കുകയേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെയായിട്ട് ആ സൈനിങ് കംപ്ലീറ്റ് ആയിട്ടില്ല. എന്നാൽ അടുത്ത ദിവസം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ വമ്പൻ സൈനിങ് പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഒരു വിദേശ താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ പോകുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.